ഒരു കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഒരു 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 കൊച്ചെഴുന്നേറ്റ് ചോദിക്കുകയാണ്, എൻ്റെ ബ്രദറെ നമുക്കിതൊന്നും പറ്റിയല്ലേ, നമുക്ക് പ്രേമിക്കരുത്, അല്ലെങ്കിൽ മദ്യം കഴിക്കരുത്, ബിയർ കുടിക്കരുത്, വൈൻ കുടിക്ക, എങ്ങോട്ട് തിരിഞ്ഞാലും പാപ, എന്താ ബ്രദറെ ഇങ്ങനെ പറയണത്? ഒരു കൊച്ചെൻ്റെ നിഷ്കളങ്ക മനസ്സിൽ ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു, മോനെ, ഇതൊരു മനുഷ്യന് മാറ്റാൻ പറ്റിയല്ല, ഇതൊരു ബ്രദറിന് മാറ്റാൻ പറ്റിയല്ല, ഇതൊരു വൈദികന് മാറ്റാൻ പറ്റിയല്ല, ഇത് മാർപ്പാപ്പയ്ക്ക് പോലും മാറ്റാൻ പറ്റിയല്ല. കാരണം എന്താണെന്നറിയാമോ? മാമോദീസ വഴി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നിന്റെ ഹൃദയത്തിലേക്ക് വർഷിച്ചിരിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഏതാനും മണിക്കൂറുകൾ, ഏതാനും ദിവസങ്ങളാണെങ്കിൽ, പുതിയ നിയമത്തിൽ സ്ഥൈര്യലേപനം എന്ന വിശുദ്ധ കൂദാശയിലൂടെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് അവന്റെ മരണം വരെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടെ അവിടെ വർഷിക്കപ്പെട്ടിരിക്കുകയാണ്. മരണത്തിലൂടെ മാത്രമേ ആത്മാവ് വേർപിരിഞ്ഞു പോവുകയുള്ളൂ. അതുവരെ ഈ മനുഷ്യൻ ചെയ്യുന്ന നല്ലതും ചീത്തയുമായ എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷ്യം നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവ് വലിച്ചഴക്കപ്പെടുകയാണ്. നമുക്ക് പലതും പറയാനുണ്ടാകും. സാഹചര്യങ്ങൾ, എന്നോട് പെരുമാറിയത്, എൻ്റെ മുൻ അനുഭവങ്ങൾ പലതും പറയാനുണ്ടാവും. പക്ഷേ ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും ഈ പരിശുദ്ധാത്മാവ് നഗ്നമായി എന്നോടൊപ്പം നിൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നിൽക്കേണ്ടതായിട്ട് വരുമ്പോ എൻ്റെ ഏതെങ്കിലും പ്രവൃത്തികൾ ദൈവവചനത്തിനെതിരാണെങ്കിൽ, ദൈവിക പ്രബോധനത്തിനെതിരാണെങ്കിൽ, തിരുസഭയുടെ പ്രവർത്തനത്തിനെതിരാണെങ്കിൽ എൻ്റെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്ന ഒരാത്മാവുണ്ട്. ഈ ആത്മാവിന്റെ വേദന ഒരു മനുഷ്യൻ തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ ആ കണ്ണീരൊപ്പാനായി അവനെടുക്കുന്ന നിലപാടുകൾക്ക് പറയുന്ന പേരാണ് ജീവിത വിശുദ്ധി. കരയുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഇത് കേവലം എന്തെങ്കിലും നേടിയെടുക്കാനുള്ളതല്ല. ദൈവത്തിന്റെ ആത്മാവിനെ കരയിക്കാൻ തക്കവണ്ണം അത്രമേൽ ശക്തിയുള്ളവനാ മനുഷ്യൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കരയിക്കാൻ നമുക്ക് പറ്റും. അതല്ലേ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിലെ വചനം പറയുന്നത്, നിങ്ങൾ അനുസരിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ അനുസരണക്കേടിനെ ചൊല്ലി എൻ്റെ ആത്മാവ് രഹസ്യത്തിൽ കരയുന്നു. ജനത്തെ അടിമത്തത്തിലേക്ക് തള്ളിവിടുകയാൽ കണ്ണീർ ധാരധാരയായി ഒഴുകുന്നു എന്നാ പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ പാപം മൂലം ഇങ്ങനെ കണ്ണീരൊഴുക്കി കഴിയുന്നിടത്തോളം കാലം നമ്മളുടെ ഏത് ആരാധനയ്ക്കാണ്, ഏത് സ്തുതിക്കാണ് ഈ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് പറ്റുക? ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ചില നിയോഗങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കിട്ടിയെന്നിരിക്കും. ഒരു ഒരിക്കലൊരു ചേട്ടൻ പറഞ്ഞ ഞാൻ ഓർക്കാം, ബദറെ ബദറിന്റെ ഈ പ്രഘോഷണം ഞാൻ അംഗീകരിക്കുകയില്ല. ഞാൻ എന്താണ്? അപ്പൊ ആ മനുഷ്യൻ പറയാണ്, ഞാൻ അല്പസ്വല്പം പാപമൊക്കെ ചെയ്യും. എന്നിട്ട് അതിന്റെ പേരൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയണം, എനിക്കൊന്നിനും കുറവില്ലല്ലോ, എൻ്റെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. ഇനി മനുഷ്യൻ പറയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ പാപം ചെയ്യുന്നുണ്ടെങ്കിലും ചേട്ടന്റെ വീട്ടിൽ സമയത്ത് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെ കെട്ടിച്ചയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒന്നിനും മുടക്കമില്ലെങ്കിൽ അത് ചേട്ടൻ അതിന്റെ യഥാർത്ഥ കാര്യം മനസ്സിലാക്ക്. നിയമാവർത്തന പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ, ആരെങ്കിലും എന്റെ കൽപ്പന പാലിച്ചാൽ അവന്റെ ആയിരം ആയിരം തലമുറയോട് ഞാൻ എന്ത് കാണിക്കും?
കാരുണ്യം കാണിക്കും. ഇനി മനുഷ്യൻ പാപം ചെയ്തിട്ടും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കഴിഞ്ഞു പോയ തലമുറയിൽ ആരെങ്കിലുമൊക്കെ മുട്ടുമേൽ നിന്ന് കരം വിരിച്ചിട്ടുണ്ടാവാം, ആരെങ്കിലുമൊക്കെ പരിശുദ്ധാത്മാവിന്റെ കയ്യിലെ ഉപകരണങ്ങളായി വർത്തിച്ചിട്ടുണ്ടാവാം. നമ്മൾ വിശുദ്ധി സമ്പാദിക്കുന്നില്ലെങ്കിൽ, കൃപ സമ്പാദിക്കുന്നില്ലെങ്കിൽ, പാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മാതാപിതാക്കൾ സമ്പാദിച്ചു വച്ചിരിക്കുന്ന കൃപയുടെ സ്റ്റോക്ക് എന്ന് തീരുന്നോ അന്ന് എവിടെ പോവും? എവിടെ പോവും? എട്ട് നിലയിൽ പൊട്ടി തകർന്നത്. അപ്പൊ ആത്മീയ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്ന ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഇനി എന്റെ തലമുറയിൽ ഇതുപോലൊരു വ്യക്തി ഇതുപോലൊരു വചനകൂടാരത്തിൽ വന്നിരിക്കുമെന്നറിയില്ല. അതുകൊണ്ട് എന്റെ ഈ ഒരു ജീവിതം കൊണ്ട് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ് വരെ എന്റെ കുടുംബത്തിൽ വന്നു പിറക്കുന്ന മുഴുവൻ മക്കളെയും അഭിഷേകത്തിൽ നിറയ്ക്കാൻ തക്കവണ്ണം ഒരു വിശുദ്ധ ജീവിതത്തിന്റെ നിലപാട് ഞാൻ സ്വീകരിച്ച് ജീവിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ എൻ്റെ തലമുറയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹം എന്ന് പറയുന്നത് ദ്രോഹം എന്ന് പറയുന്നത് ദ്രോഹം എന്ന് പറയുന്നത് ആരുമില്ല ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളോ? ആരുമില്ലേ? ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയാ. ഒന്ന് ഓർത്തു നോക്കിക്കേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പല ജോലിക്ക് പോകാൻ പറ്റും, എനിക്ക് പല ജോലികളറിയാം. പക്ഷെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാ പറയാണ്, മോനെ, ഇതുപോലെ നിന്റെ കുടുംബത്തിലൊരാൾ സുവിശേഷ പ്രഘോഷണവുമായിട്ട് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുമെന്ന് അറിയില്ല. അവിടെ നീ നിന്റെ ജീവിതത്തെ എന്ത് ചെയ്യണം? കർത്താവിന് പൂർണ്ണമായും സമർപ്പിക്കണം. അപ്പൊ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടിയെന്നും കരുതി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ സ്വർഗത്തിൽ പോകുന്നോ എനിക്ക് ദൈവമായിട്ട് ബന്ധമുണ്ടെന്നോ ആരും വിചാരിച്ചേക്കല്ല. ദൈവത്തിന്റെ മുമ്പിൽ കരുണയ്ക്കായി പ്രാർത്ഥിച്ച് ദൈവകരുണ നേടിയെടുത്തൊരു വ്യക്തിയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. ആരാന്നറിയാവോ? മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ദൈവകരുണ യാചിച്ച് ഒരു കാര്യം സാധിച്ചെടുത്തൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ആരാന്ന് പറയാമോ? പറയാമോ? സാക്ഷാൽ പിശാചാണ്. ആരാണ്? പിശാചാണ്. ഈശോ അകലെന്ന് വരുന്ന കണ്ട ഈ മനുഷ്യൻ ചെന്നിട്ട് എന്ത് പറഞ്ഞു? ഈ പിശാച് ചെന്നിട്ട് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് എന്നാ പറഞ്ഞേ? നീ ആരാണെന്ന് എനിക്കറിയാം, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈശോ മറുപടിയൊന്നും പറയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഇവൻ പറഞ്ഞ്, നീ എന്നെ ഈ മനുഷ്യനിൽ നിന്നും ബന്ധിക്കുന്നുണ്ടെങ്കിൽ ആ കാണുന്ന പന്നിക്കൂട്ടത്തിലേക്ക് എന്നെ എന്നെ അതുപോലെ തന്നെ സംഭവിച്ചോ? സംഭവിച്ചോ? അപ്പൊ പ്രാർത്ഥിച്ചാൽ കിട്ടൂന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ആത്മാവ് രക്ഷപ്പെടണമെന്ന് യാതൊരു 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 നിർബന്ധവും ഇല്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോ ഒരു തിന്മയും നമ്മളെ സ്പർശിക്കാതിരിക്കണമെങ്കിൽ വിശുദ്ധി കൊണ്ട് നമ്മൾ നിറയപ്പെടണം. വിശുദ്ധി കൊണ്ട് നമ്മൾ നിറയപ്പെടണം. അതാണ് ജ്ഞാനത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്, വിശുദ്ധി എന്നത് അജയ്യമായ പരിചയമാണ്. നമ്മൾ ഈ ലോകത്തിൽ സമ്പാദിക്കുന്ന എല്ലാം നഷ്ടപ്പെടും, നമ്മൾ ഉയർത്തി വെച്ചിരിക്കുന്ന എല്ലാം പോകും. നേട്ടമെന്ന് കരുതി നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സകലതും ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടും. പത്രോസ് ശ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനത്തിൽ ശ്ലീഹ പറയാ, കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, ഭൂമി കത്തി നശിക്കും, മൂലഗ്രഹങ്ങൾ വെന്തു വെണ്ണീറാകും, ഇല്ലേ, ഒന്നും അവശേഷിക്കുകയില്ല. എന്നിട്ട് അപ്പസ്തോലൻ പറയാണ്, അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹ പറയാണ്, ഇവയെല്ലാം നശ്വരമാകയാൽ, ഇവയെല്ലാം നശ്വരമാകയാൽ എത്രമാത്രം ശുഷ്കാന്തിയോടെ വേണം നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാൻ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.